മനസ്സിലാക്കുകയില്ല. അപ്പം അറിവുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് ഖുർആൻ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കും. സുബ്ഹാനല്ലാഹ്. നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മതി കേട്ടോ, ഖുർആൻ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മാത്രം മതി അറിവ് വർദ്ധിപ്പിക്കല്. നമുക്ക് അള്ളാഹു എന്താ നമ്മളോട് പറഞ്ഞതെന്ന് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ, അള്ളാഹു നമ്മളോട് പറഞ്ഞ പോലെ നമുക്ക് ജീവിക്കണമെങ്കിൽ, അങ്ങനെ ജീവിച്ചിട്ട് മരിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും തൃപ്തിയുള്ള രീതിയിൽ, അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള രീതിയിൽ നമുക്ക് ജീവിച്ച് മരിക്കണം നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം അത് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. അത് കൂടുതൽ മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ ഇൽമ തേടണം. അത് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും തരും ഇൽമ. നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു അതല്ലേ. അപ്പം നമുക്ക് വേണമെങ്കിൽ മതി, അള്ളാഹ് വേണ്ടവർക്ക് കൊടുത്തോണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു പറഞ്ഞ കലാമിനെ എതിർക്കല്ല അല്ലേ. ഓ അത് ശരിയാവില്ല, അത് നടക്കൂല, അത് പ്രാക്ടിക്കൽ അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ സൈഡിലേക്ക് പോകണ്ട, അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലേ. ഖുർആനിൽ എന്താ പറഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടി വരും, വേണ്ട അതിലേക്ക് പോകണ്ട, അതൊന്നുമല്ല. അള്ളാഹു നമ്മളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. അള്ളാഹ്ക്കറിയാം നമ്മളുടെ ഉദ്ദേശം എന്താ. അപ്പം വിശ്വാസി ഒരിക്കലും അതിനെ ചോദ്യം ചെയ്യൂല. അള്ളാഹ് പറഞ്ഞോ ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ ചെയ്യും. ഒരു പക്ഷെ എനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. കൂടുതൽ കൂടുതൽ റബ്ബിനോട് അള്ളാഹ് നീ എനിക്ക് ഒന്നുകൂടെ മനസ്സിലാക്കിത്താ, ഇതിനെ എങ്ങനെ സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും നീ എനിക്ക് മനസ്സിലാക്കിത്താ. അള്ളാഹു എൽമ തേടിക്കഴിഞ്ഞാൽ എൽമ തന്നോണ്ടേയിരിക്കും, എളുപ്പങ്ങൾ തന്നോണ്ടേയിരിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് ആളുകൾ ഖുർആനിൽ നിന്ന് പ്രയോജനം കിട്ടുന്നത് അവരവരുടെ ലെവലിനനുസരിച്ചാണ്, അവരുടെ കപ്പാസിറ്റിക്ക്, അവരുടെ നീയത്തിനനുസരിച്ചാണ് ആളുകൾ ഖുർആനിൽ നിന്നും ആളുകൾക്ക് ഖുർആനിൽ നിന്നും പ്രയോജനം കിട്ടുന്നത്. ഒരാളുടെ നീയത്ത് എന്താണോ, ഒരാളുടെ കപ്പാസിറ്റി എന്താണോ അതിനനുസരിച്ചാണ് അവൻ ഖുർആനിൽ നിന്ന് പെറുക്കുക. ഹിദായത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അറിവ് കിട്ടാൻ വേണ്ടിയിട്ട്, ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് അയാൾ ഖുർആനെ സമീപിക്കുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ധാരാളമായിട്ട് കൊടുക്കും. ഖുർആനിലെ തെറ്റുകൾ കണ്ടുപിടിക്കാനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതും കാണിച്ചു കൊടുക്കും. ഖുർആനിൽ തെറ്റുള്ളത് കൊണ്ടല്ല, പക്ഷെ അവന്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇത് അല്ലേ. അപ്പൊ നമ്മൾ നമ്മളുടെ നീയത്തുകൾ ശരിയാക്കുക. ഇനി ഖുർആനിൽ നിന്ന് ഇൽമ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, എനിക്ക് നാളെ എവിടെയെങ്കിലും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭയിൽ ആരെങ്കിലും ഖുർആനെ കുറിച്ച് പറയുമ്പോൾ അവിടെ കയറി ഉത്തരം പറയാൻ വേണ്ടിയാണ് നമ്മൾ ഖുർആനെ സമീപിക്കുന്നെങ്കിൽ അതും നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ എന്തിനാണ് ഖുർആൻ പഠിക്കുന്നത്, എന്തിനാണ് ഖുർആൻ ഓതുന്നതെന്ന് നീയത്ത് നമ്മൾ ക്ലിയർ ആക്കുക. എന്നിട്ട് നമ്മളത് വീണ്ടും പുതുക്കി പുതുക്കി ആ നീയത്ത് വെക്കുക.
ഇതിൽ നിന്ന് എനിക്ക് എന്താ കിട്ടേണ്ടതെന്ന്. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗോള് തന്നെ വെക്കുക. നമ്മൾ തുടങ്ങിയത് എവിടെയാ? അൻഅംത അലൈഹിം ല്ലേ, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിലാവാനാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബിമാരുടെയും കൂട്ടത്തിൽ. അപ്പം ആ ഗോള് തന്നെ ആയിരിക്കട്ടെ നമുക്കും. അപ്പോഴേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. നമുക്ക് എവിടെയാണ് എത്തേണ്ടത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് എവിടെയാണോ അവിടെയാണ് റബ്ബ് എത്തിക്കുക. എനിക്ക് എവിടെയെങ്കിലും നമ്മൾ മുമ്പുള്ള ക്ലാസ്സിലൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു മൂലക്ക് എത്തിയാൽ മതി എന്ന് വെച്ചാൽ സ്വർഗത്തിന്റെ ഒരു മൂലക്കുള്ളതേ റബ്ബ് തരുള്ളൂ. എനിക്ക് അവിടെ തന്നെ എത്തണം. ജന്നാത്തുൽ ഫിർദൗസ് വെറും ദുആയിൽ മാത്രം പോരാ, നമ്മളുടെ ഉദ്ദേശത്തിലും ഉണ്ടായിരിക്കണം, നമ്മളുടെ അന്വേഷണങ്ങളിലും ഉണ്ടായിരിക്കണം, നമ്മളുടെ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കണം. എന്നിട്ട് ദുആ ചെയ്യണം. അല്ലാതെ അള്ള എപ്പോഴെങ്കിലും എന്നെ നന്നാക്കുമ്പോ നന്നാക്കും, ഇപ്പം തൽക്കാലം ഇതുപോലെ തട്ടിമുട്ടിയൊക്കെ പോയി കുറച്ച് ക്ലാസ്സൊക്കെ കേട്ട് ക്ലാസ് കേൾക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ടല്ലോ അല്ലേ, അത് മതിയല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് തന്നോണ്ടേയിരിക്കും, അത് തന്നോണ്ടേയിരിക്കും. നമുക്ക് എന്താണോ വേണ്ടത് അവിടെ അള്ളാഹു തന്നോണ്ടേയിരിക്കും. പക്ഷെ നമ്മളുടെ ഗോള് വലിയ വലിയ ഗോളുകളാണെങ്കിൽ ആ വലിയ വലിയ ഗോളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ ബെറ്റർ ആയിട്ട്, കൂടുതൽ ബെറ്റർ ആയിട്ട് അല്ലേ, ദിവസം ചെല്ലുന്തോറും നിമിഷം ചെല്ലുന്തോറും ഇമ്പ്രൂവ് ആവാൻ വേണ്ടി, ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടുള്ള നിയ്യത്ത് വെക്കുക. കാരണം നമുക്കൊക്കെ ഒരുപാട് ചേഞ്ച് ചെയ്യാനുണ്ട്, ഒരുപാട്. ആരും ആരും എവിടെ എത്തിയിട്ടില്ല, ആരെയും ഞാൻ കുറ്റപ്പെടുത്തല്ല, പക്ഷെ അതാണ് നമ്മളുടെ അവസ്ഥ. നമ്മളൊന്നും എവിടെ എത്തിയിട്ടില്ല. അപ്പം ആ നിയ്യത്തോടു കൂടി നമ്മൾ ഖുർആനെ സമീപിച്ചു കഴിഞ്ഞാൽ ഖുർആനിൽ നിന്ന് നമുക്ക് അത് കിട്ടും, ആ പ്രയോജനം നമുക്ക് കിട്ടും. പക്ഷെ ആ നിയ്യത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ, നമ്മൾ എന്തിനാണോ ഇവിടെ വന്നത്, ക്ലാസ് കേട്ടിട്ടുള്ള സമാധാനത്തിനാണെങ്കിൽ അത് കിട്ടും, പഠിച്ചിട്ട് പരീക്ഷ മാർക്ക് വാങ്ങാനാണെങ്കിൽ അത് കിട്ടും, അല്ലെങ്കിൽ ഈ പഠിച്ചത് വെച്ച് വേറെ എവിടെയെങ്കിലും നമുക്ക് പോസ്റ്റ് ചെയ്യാനാണെങ്കിൽ അത് കിട്ടും, എനിക്കിത് അറിയാന്ന് പറയാനാണെങ്കിൽ അത് കിട്ടും. അപ്പം നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മളുടെ ഉദ്ദേശത്തിനനുസരിച്ചാണ് നമുക്ക് ഖുർആനിൽ നിന്ന് കിട്ടുക. അപ്പം ഇഖ്ലാസ്, നിയ്യത്ത് പുതുക്കിക്കൊണ്ടേയിരിക്കുക. നമ്മളുടെ ഹൃദയത്തിൽ എത്ര സ്പേസ് ഉണ്ടോ ആ സ്പേസിലേ നമുക്ക് സാധനം നിറയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ നമ്മളെ ഹൃദയം എത്രത്തോളം ഇടുങ്ങിയതാണോ അത്രത്തോളം അതിനകത്തേക്ക് കയറ്റാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ ഹൃദയത്തിലുള്ള ഇടുക്കങ്ങളെല്ലാം എടുത്തൊഴിവാക്കുക. ഹൃദയത്തിൽ പല രോഗങ്ങളും ഇടുക്കി വെച്ചിട്ടുണ്ട്.